അപ്പൊ Athira, welcome to Career Talk with Avodha. എവിടെയാ ആതിരയുടെ വീട്?
കൊല്ലം മയ്യനാട്.
അപ്പൊ ഏത് സബ്ജക്റ്റ് ആയിരുന്നു അവോധയിൽ എടുത്തത്?
ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുത്തത്.
അപ്പൊ ഇപ്പോ ഇന്റേൺഷിപ്പ് ആണോ?
ആണ്. മാപ്പിഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യുക.
പിന്നെ ഇവിടെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികളോടും എന്താ പറയാനുള്ളത്?
വളരെ നല്ല ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ടീം വർക്കിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞില്ല. ആ ടീം വർക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്കും എവിടെയും ഇതുപോലെ കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. ഞാൻ ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചതെന്നായാലും നമ്മൾ ആ റേറ്റിനെ കുറിച്ചാണെങ്കിലും നല്ല അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്നു. ഇപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്.
ആതിരയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ thank you so much. അപ്പൊ Athira, welcome to Career Talk with Avodha.
Okay.
Okay, അപ്പൊ സുഖാണോ ആതിരക്ക്?
സുഖാണ് സുഖാണ്.
ഓക്കെ, ശരിക്കും എവിടെയാ ആതിരയുടെ വീട്?
എന്റെ മയ്യനാടെന്ന് പറയും, കൊല്ലം മയ്യനാട്.
കൊല്ലം വയനാടല്ലേ? ഓക്കെ, അപ്പൊ ഏത് സബ്ജക്റ്റ് ആയിരുന്നു അവോധയിൽ എടുത്തത്?
ഞാന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുത്തത്.
Digital work. അപ്പൊ ഈ എന്താ പറയാ, അവോധയിൽ ചേരുന്നതിന് മുമ്പ് ഏത് കോഴ്സായിരുന്നു പഠിച്ചത്?
ഞാന് +2 ആണ്. +2 കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ഥാപനത്തിൽ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് മാരേജ് ഒക്കെ ആയപ്പോ ഞാൻ നിർത്തി. ഇപ്പൊ ശരിക്കും ഒരു ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫ് ആണോ? ഓക്കെ, അപ്പൊ ഇപ്പോ ഇന്റേൺഷിപ്പ് ആണോ ചെയ്യണത് അതോ ജോബാണോ?
അതെ. ഇല്ല, ഇന്റേൺഷിപ്പ് ആണ്. മാപ്പിഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യുക.
എങ്ങനെയുണ്ട് അവിടുത്തെ എക്സ്പീരിയൻസും ഇതൊക്കെ?
കൊള്ളാം, നല്ല എക്സ്പീരിയൻസാ. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അതെ അതെ.
ഓക്കെ. എങ്ങനെയാണ് നമ്മുടെ അവോധയെ കുറിച്ച് അറിഞ്ഞത് ആക്ച്വലി?
അറിഞ്ഞതെന്ന് പറഞ്ഞാൽ എന്റെ ഒരു ഫ്രണ്ട് വഴിയാണ് അറിഞ്ഞത്. ആദ്യം കേട്ടപ്പോ എനിക്കൊരു താല്പര്യം തോന്നിയില്ല. കാര്യം ഇപ്പൊ കുഞ്ഞിനെ കൊണ്ട് ജോലിക്ക് പോവാനും പ്രത്യേകിച്ച് കോഴ്സ് ഒന്നും ചെയ്യാനൊന്നുള്ള ടൈം ഇല്ല. പിന്നെ ഇത് കൂടുതൽ അവള് വിളിച്ച് പറഞ്ഞു, പിന്നെ കോൾ ചെയ്ത് പറഞ്ഞു, നമുക്ക് റെക്കോർഡിംഗ് ക്ലാസ് ആണ്, നമുക്ക് സമയം കിട്ടുമ്പോൾ കേട്ടാൽ മതി, ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ രാവിലെ തൊട്ട് നമുക്ക് ഡൗട്ട് കയറി ചോദിക്കാനുള്ള ഒരു സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ പറഞ്ഞപ്പോ കൂടുതലൊന്ന് അന്വേഷിക്കണമെന്ന് തോന്നി, അന്വേഷിച്ചു. അപ്പൊ കൊള്ളാൻ തോന്നി. പിന്നെ നമ്മളെ ഫീസ് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു നേട്ടമാണ് ഈ ഒരു റേറ്റ് തന്നെ കൊടുക്കുന്നത്.
ഫീസിന്റെ കാര്യല്ലേ?
അത് കേട്ട ഉടനെ ശരി ഓക്കെ കൊടുത്തു. അന്നേരം തന്നെ കയറുകയും ചെയ്തു. അതെ, ഫീസിന്റെ കാര്യം ഇത്ര അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന വേറൊരു കോഴ്സും ഇല്ല സത്യം പറഞ്ഞ.
അപ്പോ പിന്നെ ഇവിടെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികളോടും എന്താ പറയാനുള്ളത്?
വളരെ നല്ല ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ടീം വർക്കിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞില്ല. ആ ടീം വർക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്കും എവിടെയും ഇതുപോലെ കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. ഞാൻ ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചതെന്നായാലും നമ്മൾ ആ റേറ്റിനെ കുറിച്ചാണെങ്കിലും നല്ല അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, എനിക്കറിയാവുന്നവരുടെ അടുത്തൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, എന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്.
റെക്കമെൻഡ്
ഇപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ അതൊക്കെ ഞാൻ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് സത്യം പറഞ്ഞ.
ഓക്കെ. Avodha. Okay. Okay. അപ്പൊ ആതിരയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ thank you so much.